P V Anvar എന്ന് പറയുന്ന Nilambur M L A Kerala സമൂഹത്തിന് മുമ്പിൽ ഒരു വലിയ പോരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, സി പി എമ്മിൻ്റെ അനുഭാവികളുടെ ഇടയിലെങ്കിലും അദ്ദേഹം വലിയ തോതിലുള്ള ഒരു പോരാളിയായി മാറുന്ന ഒരു ഇമേജ് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് സത്യത്തിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മളൊന്ന് വിശകലനം ചെയ്യണ്ടേ. എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാകുന്നൊരു കാര്യം, സി പി എം എത്രമാത്രം ഗതികേടിലെത്തി നിൽക്കുന്നു, എത്ര അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റത്തെത്തി നിൽക്കുന്നു. അതായത് സി പി എമ്മിനകത്ത് നിന്നുള്ള ചില ആളുകൾ, അതായത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ള ആളുകൾ, അതല്ലെങ്കിൽ പി ജയരാജൻ അടക്കമുള്ള ആളുകൾ ധൈര്യം കൊടുത്തതുകൊണ്ടാണ്, ഈ പറയുന്ന പാർട്ടിയുടെ ഒരു പിന്തുണയുള്ളത് കൊണ്ടാണ് പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ വന്ന് എ ഡി ജി പിക്കും അതുപോലെ തന്നെ പി ശശിക്കടക്കം കേരള പോലീസ് സംവിധാനത്തെ ആകെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ചില ആളുകൾ പറയുന്നത്. പക്ഷേ ഇത് ശരിയാണെങ്കിൽ പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഇത് ശരിയാണെങ്കിൽ പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ദയനീയമായിട്ടുള്ള അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റത്തേക്കാണ് സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി എത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇതിങ്ങനെയാണ് യാഥാർത്ഥ്യമെങ്കിൽ സി പി എമ്മിലെ ഒരു നേതാവിന് പോലും ചങ്കുറപ്പോടുകൂടി നെഞ്ചത്ത് കൈവച്ച് നിന്ന് കൃത്യമായി വിരൽ ചൂണ്ടി പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ പൊളിറ്റ് ബ്യൂറോയിലോ പോലും ഇത്തരത്തിലുള്ള ഒരു കാര്യം ചോദിക്കാനുള്ള ധൈര്യമില്ലാതായിരിക്കുന്നുവെന്നും, യഥാർത്ഥത്തിൽ അത്തരത്തിൽ ധൈര്യമില്ലാതായിട്ടുള്ള ആളുകൾ പി വി അൻവർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര എം എൽ എ, അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. ഇനി കൂടി വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം തന്നെ പറയുന്നതനുസരിച്ച് മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന്, അദ്ദേഹം വേണമെങ്കിൽ കൊല്ലപ്പെടാം. രണ്ടാമത്തേത്, കൂടി വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ എം എൽ എ ആയിട്ട് ജയിക്കാതിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സാധ്യതകളൊക്കെ അദ്ദേഹം തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ ഭയത്തോടു കൂടി ജീവിക്കേണ്ട ആവശ്യമില്ലെന്നും, അള്ളാഹ് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു വിചാരിച്ചതുപോലെ ഉള്ള സമയത്ത് മാത്രമേ മരണം നടക്കൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളത് എന്നാണ് പുറത്തു പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കണ്ടേ നിങ്ങൾ, സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള അണികളൊക്കെ തന്നെ ആവേശത്തോടു കൂടി പി വി അൻവറെ കാണുകയും അവ സോഷ്യൽ മീഡിയയിലടക്കമുള്ള പോരാളി ഷാജിമാരടക്കമുള്ള ആളുകൾ പോലും പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ സി പി എമ്മിനകത്ത് ജില്ലാ കമ്മിറ്റി മെമ്പർമാരും ഏരിയ കമ്മിറ്റി മെമ്പർമാരും സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരും അടക്കമുള്ള വീരശൂര പരാക്രമികളായിട്ടുള്ള നിരവധി നേതാക്കളുണ്ടായിട്ടും അവരെ കൊണ്ടൊന്നും ഇത് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം. എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറയുന്നത് ഒരു ഏകാധിപതിക്ക് കീഴിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു പോരാളി ഇമേജ് സൃഷ്ടിക്കുകയും ഒരു എസ് പി മരം മുറിച്ചു കൊണ്ടുപോയ കേസിലും അതുപോലെ തന്നെ എ ഡി ജി പിക്കെതിരെയുമൊക്കെ അതി നിശിതമായ അല്ലെങ്കിൽ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു കൊലയാളിയാണെന്നും അതുപോലെ തന്നെ അദ്ദേഹം സ്വർണ്ണക്കടത്തിന് മാഫിയകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളുകളാണെന്നും അത്തരത്തിലുള്ള ഒരു വലിയ സംഘം തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് പി ശശിയാണെന്നാണ് നമ്മുടെ കാരാട്ട് റസാക്ക് പറയുന്നത്. കാരാട്ട് റസാക്ക് ഒന്നുകൂടി കടത്തി പറയുന്നത് ഒരു വലിയ തോതിൽ ഈ കാരാ പി ശശി ഇതുവഴി ധനസമ്പാദനം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പി വി അൻവർ ചെന്ന് പിണറായി വിജയനെ കണ്ടതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് വന്നിട്ട് A D G P Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ഒരു ആവശ്യം പോലും അദ്ദേഹം ഉന്നയിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് അതെല്ലാം ഗവൺമെൻറ് തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് വലിയ തോതിൽ സമൂഹത്തിൽ നിന്നൊരു പിന്തുണ കിട്ടുകയും നേരത്തെ നമ്മൾ പണ്ട് വി എസ് അച്യുതാനന്ദനെയൊക്കെ കണ്ടിരുന്ന പോലെ തന്നെ ഒരു പോരാളി ഇമേജിലേക്ക്, ഒരു ഒരു അനീതികളെ എതിർക്കുന്ന ഒരാളുടെ ഇമേജിലേക്ക് അദ്ദേഹം ഏതാനും ചില ദിവസങ്ങൾ കൊണ്ട് എത്തുകയും ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഒന്ന് അടങ്ങിയെങ്കിൽ പോലും ഇന്ന് അദ്ദേഹം നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററെയും കണ്ടു. അതായത് പാർട്ടിക്ക് കൂടി അദ്ദേഹം അതേ പരാതികൾ തന്നെ എഴുതി കൊടുത്തിരുന്നു. ആ എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടിറങ്ങുമ്പോൾ വീണ്ടും അദ്ദേഹം ഒരു കുറച്ചുകൂടി ഒരു പോരാട്ട വീര്യം കാണിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. അദ്ദേഹം പറയുന്നത് ഒരു ഈ അന്വേഷണ സംഘത്തെ തന്നെ അദ്ദേഹം പുച്ഛിച്ച് തള്ളുന്നുണ്ട്. അതായത് പിണറായി വിജയൻ ഉണ്ടാക്കിയിട്ടുള്ള അന്വേഷണ സംഘം എന്ന് പറയുന്നത് A D G P M R Ajith കുമാറിനെതിരെ അന്വേഷിക്കാനുള്ള സംഘത്തിൽ ആകെയുള്ളത് ദർവേഷ് സാഹിബ് മാത്രമാണ്. അതിനകത്ത് അദ്ദേഹത്തെക്കാൾ സീനിയർ ആയിട്ടുള്ള ഡി ജി പി എന്ന് പറയുന്ന ഒരേ ഒരാൾ അദ്ദേഹമാണ്. ബാക്കി കൂടെ ഉണ്ടാക്കിയ സംഘത്തിലുള്ള സ്പർജൻ കുമാർ ആണെങ്കിലും മധുസൂദനൊക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ തന്നെയായിട്ടാണ് നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകളെ കുറിച്ച് അന്വേഷണം നടത്തുന്നതും ഇവർ തന്നെയാണ്. മധുസൂദനെ കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എത്രമാത്രം ക്രെഡിബിൾ ആയിട്ടുള്ള ഒരാളാണെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള പല ആരോപണങ്ങളും നേരിടുന്ന സ്പർജൻ കുമാറും മധുസൂദനുമൊക്കെ അദ്ദേഹമൊക്കെ തന്നെ ഈ എ ഡി ജി പിക്ക്, അതായത് നമ്മുടെ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. അതിലുള്ള ഒരു ഒരു വലിയ അനിഷ്ടം കൂടി നമ്മുടെ പി വി അൻവർ പ്രകടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഹെഡ് മാസ്റ്ററെ കുറിച്ച് പരാതി കൊടുത്താൽ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ഹെഡ് മാസ്റ്ററുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരോ അല്ലെങ്കിൽ അവിടുത്തെ പിയൂണോ അന്വേഷിച്ചാൽ പോരല്ലോ എന്ന് പറയുന്ന അതിനിശിതമായ വിമർശനം അദ്ദേഹം ഇന്ന് വീണ്ടും ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം കുറച്ച് താഴ്ന്നു പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് അദ്ദേഹം അതൊക്കെ ഉന്നയിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു പോരാളി ഇമേജ് നിലനിർത്താനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മുടെ പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ പിണറായി പി വി അൻവർ വഴങ്ങിയിരിക്കുന്നു, ആകെ കീഴടങ്ങിയിരിക്കുന്നുവെന്നും മനോരമയൊക്കെ അതിനും ഒരു കടന്ന് വിട്ടിട്ട് പുലിയായി വന്നിട്ടുള്ള പി വി അൻവർ ഒരു പൂച്ചയായി മാറി എന്നുള്ള കാർട്ടൂണും പി ശശി ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ആ പുലിയുടെ നഖമൊക്കെ പിഴുത് കളയുന്ന കാർട്ടൂണുമൊക്കെ വരച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ വരവേറ്റിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ഇമേജ് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണോ അതോ യാഥാ യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. കാരണം വലിയ രീതിയിലുള്ള ജനകീയമായിട്ടുള്ള രോഷം ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ അന്വേഷണ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മിറ്റി എന്ന് പറയുന്ന ആളുകൾ അവർ കൃത്യമായി അന്വേഷിച്ചിട്ടില്ലെങ്കിലും ഞാനത് പൊതുമധ്യത്തിൽ വന്ന് ചോദ്യം ചെയ്യാൻ ഞാൻ മുമ്പിലുണ്ടാകും എന്നാണ് പി വി അൻവർ പറയുന്നൊരു കാര്യം. ഇത് വളരെ കൃത്യമായി പിണറായി വിജയനെതിരെ തന്നെയുള്ളൊരു വിമർശനമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇതിൽ ചില പി വി അൻവർ കൂട്ടുപിടിച്ചിട്ടുള്ള ചില മാധ്യമങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ഈ പറയുന്ന നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പി വി അൻവറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾക്ക് ശേഷം വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റുകളോളം പി വി അൻവർ പി ശശിയെക്കുറിച്ചുള്ള പരാതികളാണ് ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ കെട്ടഴിച്ചത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പി വി അൻവറും ഈ പറയുന്ന പിണറായി വിജയനും തമ്മിൽ സംസാരിച്ച അടച്ചിട്ട മുറിയിലാണ്. അപ്പോൾ ഈ വിവരം പുറത്തു പറയണമെങ്കിൽ രണ്ടുപേർക്ക് മാത്രമേ സാധ്യമാകൂ. അതൊന്നുകിൽ പി വി അൻവർ പറയണം, അല്ലെങ്കിൽ പിണറായി വിജയൻ പറയണം. പിണറായി വിജയൻ എന്തായാലും പറയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പി വി അൻവർ ആണ് ഇത് പുറത്തു കൊടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, പി വി അൻവർ എന്ന് പറയുന്ന പോരാളിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു വാർത്തകൾ അല്ലെങ്കിൽ ഒരു ഇമേജ് ബിൽഡിംഗ് വാർത്തകൾ തന്നെ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ റിപ്പോർട്ടർ ചാനലിലൂടെയാണ് വോയിസ് ക്ലിപ്പുകൾ പലതും ഇദ്ദേഹം ആദ്യമായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും റേറ്റിംഗിൽ ഒന്നാമത്തേക്ക് വരാൻ അവർ വെമ്പി നിൽക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ പി വി അൻവർ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അവർ വലിയ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ടാവും. മറ്റ് ചാനലുകളോടൊക്കെ തന്നെ പി വി അൻവർ പലപ്പോഴും ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ. അപ്പോൾ അദ്ദേഹത്തിന് അവരെ ഒന്നും ചെന്ന് കാണാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ചങ്ങാത്തം കൂടാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് പോലും പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ കൃത്യമായി പറയുന്നൊരു കാര്യം, ഇങ്ങനെ ഒരു ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ പാർട്ടിക്ക് അണികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്ന മറ്റൊരു കമൻറ്റ് കൂടിയുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടൊപ്പമാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോ പറയുന്നൊരു കാര്യം, എനിക്ക് ഏറ്റവും വലിയ ബാധ്യത പാർട്ടിയോടാണ്, പിന്നെ മുഖ്യമന്ത്രിയോടും എനിക്ക് വലിയ കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നൊരു കാര്യം, ഈ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയല്ലേ, അല്ലാതെ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ വന്നു നിന്ന് മുഖ്യമന്ത്രിയായതല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു പൊതുസമൂഹത്തിൻ്റെ വലിയ പിന്തുണ ലഭിച്ചിരിക്കുന്നു എന്ന് പി വി അൻവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും അദ്ദേഹം വലിയ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. പക്ഷെ അപ്പോൾ പോലും ഈ വെള്ളിയാഴ്ച കൂടുന്ന സെക്രട്ടേറിയറ്റിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററും ബാക്കിയുള്ള ആളുകളുമൊക്കെ ഇത് ഉയർത്തി വെച്ചുകൊണ്ട് ഇനിയെങ്കിലും വളരെ ചങ്കൂറ്റത്തോടുകൂടി ആർജവത്തോടുകൂടി ഈ ഭരണത്തിലെ പുഴുക്കുത്തുകൾ അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള ധൈര്യം കാണിക്കുമോ എന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ ധൈര്യം കാണിച്ചാൽ ഒരുപക്ഷെ താൽക്കാലികമായെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്നല്ലെങ്കിൽ പോലും A D G P Ajith കുമാറും അതുപോലെ പി ശശിയും ഒക്കെ മാറ്റപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ലോങ് ടൈം പ്ലാൻ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇത് സമൂഹത്തിൽ വലിയൊരു ചർച്ചയുണ്ടാക്കി കൊണ്ടുവരേണ്ട കാര്യം പാർട്ടിയിലെ ചിലർക്കുണ്ട്, അല്ലെങ്കിൽ പിണറായിക്ക് തന്നെയുണ്ട്. കാരണം പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തത് എൻ്റെ കീഴിലല്ല എന്നും ഞാനിത് അറിഞ്ഞുകൊണ്ടല്ല എന്നും പകരം ഞാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ എന്നെ ചതിക്കുകയായിരുന്നു എന്നും പറയുന്ന ഒരു ഇമേജ് സൃഷ്ടിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനുണ്ട്. ഇനി അതല്ലെങ്കിൽ പിണറായിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകളുടെ ചിറകരിയുന്ന പണി നടത്തേണ്ട ഉത്തരവാദിത്തം തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് നിന്ന് പി വി അൻവറിന് കിട്ടുന്ന പിന്തുണ കൊണ്ടുണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ആകാനാണ് സാധ്യത. ഇതെല്ലാം പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ എട്ട് കൊല്ലമായി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പതിനേഴോളം വരുന്ന പതിനേഴോളം വരുന്ന കസ്റ്റഡി മരണങ്ങൾ, കൊലപാതകങ്ങളാണ് കേരളത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കൂടാതെ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജിത് ദാസ് എന്നൊക്കെ പറയുന്ന I P എസുകാരൻ പത്തനംതിട്ടയിലേക്ക് അദ്ദേഹം മാറ്റി മാറ്റിയിട്ട് പോലും, പത്തനംതിട്ട എസ് പി ആയിരുന്നു കൊണ്ട് പോലും കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തിനെ അദ്ദേഹം ഡാൻസാഫിലെ ചില അംഗങ്ങളും അതുപോലെ ചില ഡി വൈ എസ് പിമാരെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും ആ പ്രവർത്തനങ്ങളുടെ എല്ലാം തലവൻ എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി ആണെന്ന് പറയുന്നു. ഒരു വാചകം കൂടി ചേർത്ത് വെക്കാം ഇതിനോടൊപ്പം. ഇന്ന് ഷിബു ബേബി ജോൺ വന്നിട്ട് പറഞ്ഞേക്കണത് എ ഡി ജി പി എന്ന് പറയുന്ന എ ഡി ജി പിയെ ദാവൂദ് ഇബ്രാഹിമിനോടാണ് ഉപമിച്ചതെങ്കിൽ യഥാർത്ഥത്തിലുള്ള ദാവൂദ് ഇബ്രാഹിം പിണറായി വിജയനാണ് എന്നാണ് ഷിബു ബേബി ജോൺ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും ഇതിനെതിരെ ശബ്ദിക്കാൻ വരാതെ പാർട്ടി അണികളുടെയും ജില്ലാ സെക്രട്ടറിമാരെയും എല്ലാവരെയും വിളിച്ചു ചോദിക്കും. അവരെല്ലാവരും ഇതേ അഭിപ്രായം പറയും, അവരുടെ വികാരമാണ് എന്നുള്ളത് കൂടിയാണ് പി വി അൻവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പി വി അൻവർ യഥാർത്ഥത്തിൽ പുറത്തു നിന്നുള്ള ഒരു സ്വതന്ത്ര M L A, party member പോലും അല്ലാത്തൊരു എം എൽ എ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർമാരുടെയും ജില്ലാ സെക്രട്ടേറിയറ്റ് സെക്രട്ടറിമാരുടെയും സാധാരണക്കാരായ അണികളുടെയും ഈവൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരുടെയും പോലും നാവായി മാറിയിരിക്കുന്നു. മഹാഭൂരിപക്ഷം വരുന്ന പൊതുജനങ്ങളുടെ നാവായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഇത് ആദ്യമാണ്. പലപ്പോഴും അകത്ത് നിന്ന് വി എസിനെ പോലുള്ള ആളുകൾ പട നയിച്ചിട്ടുണ്ട്. പക്ഷെ പുറത്തു നിന്ന് ഒരാളെ ഹയർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് സി പി എമ്മിൻ്റെ അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റമാണ്.